നമസ്കാരം. കുന്നംകുളം പോലീസ് കസ്റ്റഡി ഇടിയെ തുടർന്ന് കേരളത്തിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഓരോ പോലീസ് സ്റ്റേഷനിലെ സംബന്ധിച്ചും പ്രശ്നങ്ങൾ, ഇടികൊണ്ട ആൾക്കാരും പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ അനുഭവിച്ച വേദനകളെ പറ്റിയൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചാനലുകൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ലൈവ് ചെയ്താൽ പോലും തീരാത്തത്ര പരാതിക്കാർ കേരളത്തിലുണ്ട് പോലീസിനെതിരെ എന്ന് പറയുമ്പോൾ, പോലീസിലെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു 5 പേർ, ഒരു സ്റ്റേഷനിലെ ഒരു 4ഓ 5ഓ പേരായിരിക്കും ഇതിന് കാരണക്കാരായിട്ടുള്ളത്, അല്ലെ ഒരാളായിരിക്കും. ചില മിക്ക പോലീസ് സ്റ്റേഷനിലും ഡ്രൈവർമാരായിരിക്കും ഏറ്റവും വലിയ പ്രശ്നക്കാർ എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഒരു കൊച്ചു പയ്യനെ എന്ന് വിളിച്ചാൽ ഒരു മകനാവാനുള്ള പ്രായമോ ഒക്കെ ഉണ്ടാവത്തുള്ളൂ, അവൻ്റെ പോസ്റ്റ് വായിച്ചത്. ജീവിതത്തിലെ ഏറ്റവും നല്ല കാലങ്ങൾ പഠിപ്പിച്ച് തന്ന് സന്തോഷിപ്പിച്ചും ചിരിപ്പിച്ചും കരയിപ്പിച്ചും സ്നേഹിച്ചും സംരക്ഷിച്ചും നിലപാടുകളെടുക്കുവാൻ പഠിപ്പിച്ചും നിങ്ങൾ ഒരു കനൽ സമ്മാനിച്ചത് ഇന്നൊരു തീയായി ഞാൻ സൂക്ഷിക്കുന്നു. കോൺഗ്രസിലെ യുവജന വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ലോക പിതൃദിനത്തിൽ, ഫാദേഴ്സ് ഡേയിൽ തൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരു മകൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്ന് അദ്ദേഹം പല ചാനലുകൾക്കും പത്രങ്ങൾക്കും തൻ്റേതായ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. 2001 കാലഘട്ടത്തിൽ അടൂരിലെ ASP ആയി ഒരു ചെറുപ്പക്കാരൻ വരുന്നു, കറുത്തിരുണ്ട ഒരു ചെറുപ്പക്കാരൻ. അന്ന് പത്തനംതിട്ട SP ഏതോ വനിതയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ സെൻട്രൽ മൈതാനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അടൂർ പ്രകാശ് MLA-മാരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഒരു വലിയ സമരം നടത്തുന്നു. ഈ സമരവേദിയിലേക്ക് SP-യുടെയോ അതല്ലെങ്കിൽ അന്നത്തെ അടൂർ തഹസിൽദാരുടെയോ ഒന്നും തന്നെ അനുമതിയില്ലാതെ അടൂർ ASP ആയിരുന്ന ആ ചെറുപ്പക്കാരൻ MLA എന്നോ പാർട്ടി പ്രവർത്തകരെന്നോ നോക്കാതെ ആൾക്കാരെ വളരെ മൃഗീയമായി ഉപദ്രവിച്ചു, വേദനിപ്പിച്ചു. MLA-മാരുടെ കൈകളിൽ പൊട്ടലുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കൂട്ടത്തിൽ അടിമേടിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ ജില്ലാ പ്രസിഡന്റ് ഇന്ദിചൂടൻ്റെ മകനാണ് വിജയ് ഇന്ദിചൂടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റിട്ട ആൾ. ജീവിതത്തിൽ ഒരിക്കൽ പോലും അതിനുശേഷം ആ മനുഷ്യൻ നിവർന്നു നിൽക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ പുറകിൽ നിന്ന് ചൂടൻ ചേട്ടനെ കാണുമ്പം എല്ലാ പാർട്ടിക്കാർക്കും എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. തീപ്പൊരി പ്രാസംഗികനായിരുന്നു, നീതിമാനായ മനുഷ്യനായിരുന്നു, സൗമ്യനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് അദ്ദേഹത്തെ തലതിരിച്ച് നോക്കിക്കുവാൻ, തിരിഞ്ഞു നോക്കാൻ അദ്ദേഹം സാധിക്കാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ ആ സൈഡിലൂടെയൊക്കെ പോയി നിന്ന് ചൂടൻ ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. ചൂടൻ എന്നായിരുന്നു എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. ഐ ഗ്രൂപ്പിൻ്റെ ആളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് തൊട്ട് അദ്ദേഹം മരിക്കുന്ന സമയം വരെ ശ്രീ അടൂർ പ്രകാശ് അദ്ദേഹത്തെ സഹായിച്ചിരുന്നു എന്ന വിവരം കൂടി ലഭിക്കുകയുണ്ടായി. പക്ഷേ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് അങ്ങ് പാർലമെൻറ്റിൽ വരെ പോയിട്ടും ഒരു സാമ്പത്തിക സഹായം ചെയ്യാത്ത ധാരാളം കോൺഗ്രസ്സുകാർ ഇവിടെയുണ്ട്. ഇത്രയൊക്കെ വയ്യാതിരുന്ന ഒരു മനുഷ്യന് പാർട്ടിയുടേതായ വക ഒരു കോർപ്പറേഷൻ്റെ ചെയർമാൻ സ്ഥാനം പോലും കൊടുക്കുവാൻ ഈ ഐ ഗ്രൂപ്പിൻ്റെ നേതാക്കന്മാരോ കോൺഗ്രസ്സുകാരോ തയ്യാറായില്ലെന്നുള്ള കഷ്ടം.
പട്ടിണിയും പരിവട്ടവും ഭാര്യയ്ക്ക് കിട്ടുന്ന ചെറിയൊരു ശമ്പളവും കൊണ്ട് മാത്രമാണ് അദ്ദേഹം മക്കളെ വളർത്തി ജീവിച്ചിരുന്നത്. പത്തനംതിട്ടയ്ക്ക് പോകുമ്പോൾ ഓമല്ലൂർ എന്ന പ്രദേശത്ത് ജസ്റ്റ് ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ ഇന്ദുചൂഡൻ ചേട്ടനെ കാണുവാൻ എല്ലാ പാർട്ടിക്കാരും പോകാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും പലപ്പോഴും പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേദന ഇയോ ഇയോ എന്ന് പറയാതെ അദ്ദേഹത്തിന് ഒരിക്കലും ഇരിക്കാൻ പറ്റിയിട്ടില്ല. അതിന് കാരണക്കാരൻ ഇപ്പോഴത്തെ നമ്മുടെ വിജിലൻസ് ഡയറക്ടർ, അന്നത്തെ അടൂർ ASP Manoj എബ്രഹാമാണെന്ന് പറയുമ്പോഴാണ് അതിൻ്റെ തീവ്രത നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവിതം പലപ്പോഴും വഴിമുട്ടി നിന്ന സമയങ്ങളുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് സ്പൈനൽ കോഡിന് കംപ്ലൈൻ്റ് ഉണ്ടായി, നട്ടെല്ലിന് കുഴപ്പമുണ്ടായി, എല്ലാം ഉണ്ടായി. തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കാക്കി എന്ന സാധനം ദേഹത്ത് കയറി കഴിയുമ്പോൾ പിന്നെ മറ്റ് പുറത്ത് നിൽക്കുന്നവരെല്ലാം കള്ളന്മാരാണെന്നും കൊലപാതകികളാണെന്നും അവരെ എന്തും ചെയ്യാമെന്നുള്ള ഒരു ധാരണ ധാർഷ്ട്യം പലർക്കുമുണ്ട്. അന്ന് അടൂർ പ്രകാശിനെയും അതിനുശേഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും ഇന്ദുചൂഡനെയൊക്കെ ഈ പരിവാക്കിയതിൻ്റെ പരിണിത ഫലമായിട്ടാണ് മനോജ് എബ്രഹാമിന് പലപ്പോഴും പല വേദികളിലും പെട്ടെന്ന് പെട്ടെന്ന് കയറിപ്പോകാൻ പറ്റിയത് എന്നുള്ളതാണ് സംഭവം. മനോജ് എബ്രഹാമിൻ്റെ അടിയേറ്റ് ഒരു ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോഴെങ്കിലും എനിക്കൊന്നും ഇപ്പോൾ അയാൾക്ക് ഏകദേശം 56 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മനോജ് എബ്രഹാമിന് ഇപ്പോഴെങ്കിലും അയാൾക്ക് അതിനകത്ത് പശ്ചാത്താപം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ക്രൂരതയുടെ പര്യായമായ ആൾക്കാർക്ക് മാത്രമേ മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കാൻ പറ്റുള്ളൂ. അടൂരൊരു SI ഉണ്ടായിരുന്നു. അയാൾ ചെല്ലുന്ന ആൾക്കാരുടെ എല്ലാം പരാതിക്കാരൻ്റെ മുമ്പിൽ ചെല്ലുന്ന ആളുടെ എല്ലാം വിഷ്ടത്തിൽ പിടിച്ച് നിൽക്കുമായിരുന്നു. ഇടിക്കത്തില്ല, വിഷ്ടത്തിൽ പിടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു പെണ്ണ് കേസിൽ പെട്ടെന്നൊക്കെ പറയുന്നു. അതെന്തോ എനിക്കതിൻ്റെ കൂടുതൽ വിവരങ്ങളറിയില്ല. പോലീസിൽ നല്ല സുഹൃത്തുക്കൾ ധാരാളം ഇന്നും എനിക്കുണ്ട്. റിട്ടയർ ചെയ്തവരും അല്ലാത്തവരും ധാരാളം സുഹൃത്തുക്കളുണ്ട്. ഒരു രൂപ കൈക്കൂലി മേടിക്കാത്ത പല പോലീസ് ഓഫീസർമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. പെണ്ണും പണവും വെള്ളവും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ടുള്ള പോലീസ് ഓഫീസർമാരുണ്ട്. മണ്ണുകാരോടും മറ്റ് മാഫിയകളോടും മാത്രം ബന്ധം സ്ഥാപിക്കുകയും അവരുടെ വീടുകളിൽ മാത്രം പോയി ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന പല പോലീസുകാരുമുണ്ട്. പോലീസിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. എക്സ്ട്രാ ഡീസൻ്റായി നിയമം മാത്രം നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം പോലീസ് ഓഫീസർമാരും പോലീസുകാരും നമ്മുടെ സേനയിലുണ്ട്. അവർക്ക് അപവാദമാണ് ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ. ചിലപ്പോൾ ഒരു സ്റ്റേഷനിൽ രണ്ടുപേരെ കാണത്തുള്ളൂ. അവൻ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് ഒരുപക്ഷെ ആ അവിടുത്തെ SHOയോ മറ്റുള്ളവർ കണ്ണ് അടയ്ക്കുകയാണ്. കാരണം അവൻ്റെ ജീവിതം, ജോലി ഇതൊക്കെയാണ് ബാധ്യതയായി വരുന്നത്. സ്വന്തം അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച് 50 രൂപ കടയിൽ നിന്ന് ബാക്കി കൊടുക്കാനില്ലാത്തതിന് തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് കൂടെ വന്നാൽ മതി, 50 രൂപ എന്ന് മതി എന്ന് പറഞ്ഞ പോലീസുകാരനെതിരെ കേസെടുത്തപ്പോൾ അവൻ്റെ ഭാര്യയെയും മക്കളെയും വിളിച്ചുകൊണ്ട് അവരുടെ കിണറ്റിൽ ചാടിച്ചാവും, കേസ് പിൻവലിക്കണം, ജീവിക്കാൻ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ് കിണർ അപേക്ഷിക്കുകയും ചെയ്തു. എവിടെ പോലീസുകാരൻ പ്രതിയാകുന്നു അവിടെയെല്ലാം അവൻ അവൻ്റെ ഭാര്യയും മക്കളെയും വിളിച്ചുകൊണ്ട് പോയി അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞങ്ങൾ ആത്മഹത്യ ഇവിടെ കിടന്ന് മരിക്കുമെന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ ആൾക്കാർ പലതും വിടുകയാണ്.
വെറും വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്ന പോലീസ് ഓഫീസറും പോലീസുകാരാണ് ഈ സേനയുടെ ഏറ്റവും വലിയ ദോഷം. ഒരാളോ രണ്ടുപേരോ ആയിരിക്കും ഒരു സ്റ്റേഷനിൽ. ഇപ്പോഴുമുണ്ട് ചില ചെറുപ്പക്കാർ പിള്ളേർ കയറിയിട്ടുണ്ട്. അവർ പോലീസ് ഡ്രൈവറാണെങ്കിൽ പോലും DGP ഭാവത്തിൽ നടക്കുകയും മറ്റുള്ളവനെയൊക്കെല്ലാം കാണുമ്പോൾ കുതിര കയറാനും ഇടിക്കാനും ഒക്കെ നടക്കുന്ന ഒരു രീതി ഇപ്പോൾ കാണുന്നു. അച്ഛൻ്റെ പ്രായമുള്ളവനാണെങ്കിലും കള്ളനാണോ കുറ്റവാളിയാണോ എന്ന് നോക്കാതെ അവൻ്റെ ചെകിട്ടത്തടിക്കുന്ന ഇവൻ്റെയൊക്കെ കൈ താന്നു പോകുന്നൊരു കാലമുണ്ടാകുമെന്ന് പറയാതെ വയ്യ. റിട്ടയർ ആയതിനു ശേഷം റോഡിലൂടെ നിർബാധം തടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്താൽ ഒരു പോലീസുകാരനെ ഒരാളിനെ തല്ലില്ല എന്നുള്ളതാണ് സത്യം. ഇതിനെല്ലാം കാരണം ഉണ്ടാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ 9 വർഷമായിട്ട്. അതിനു മുമ്പ് പ്രശ്നങ്ങളുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞു. അതിന് കാരണം മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ്. എവിടെയും യൂണിയൻ ഉണ്ടാക്കി ആ യൂണിയനിലൂടെ വോട്ടുണ്ടാക്കി അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച CPM എന്ന പാർട്ടിയുടെ മൗന അനുവാദമാണ് പോലീസ് അസോസിയേഷൻ. ആ പോലീസ് അസോസിയേഷനാണ് ഇതിനെല്ലാം കാരണം. കാരണം DGPയുടെ താഴെയുള്ള സാധാരണ CPO ആയിരിക്കും പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അയാൾ പറയുന്നതനുസരിച്ച്, ഈ CPO പറയുന്നതനുസരിച്ചായിരിക്കും പല ജില്ലാ പോലീസ് മേധാവികളും സ്ഥലമാറ്റം വരെ കൊടുക്കുന്നതെന്നുള്ളതാണ് സത്യം. എന്നാൽ ഇന്ദുചൂഡൻ ചേട്ടൻ്റെ കാര്യം പറയുമ്പോൾ ഓർക്കുമ്പോൾ, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്തത്, ഓർക്കുമ്പോൾ കോൺഗ്രസ്സുകാരോടൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഒരുത്തനെ വളർന്നു വന്ന പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വളർന്നു വന്ന ഒരുത്തനെ മൂലയ്ക്കിരുത്തി, അവൻ മൂലയ്ക്കായിക്കൊണ്ടിരിക്കുന്നു. അവൻ 2 ദിവസമോ 3 ദിവസമോ 4 ദിവസം കഴിയും മറ്റൊരു പാർട്ടിയിൽ പോയാൽ പോലും ഞങ്ങൾക്കൊന്നും അത്ഭുതമില്ല എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടി അവനെ സമീപിക്കുന്ന രാഷ്ട്രീയക്കാരുടെ എണ്ണവും കൂടിക്കൊണ്ടുവരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇന്ദുചൂഡൻ ചേട്ടനോട് കാണിച്ച വൃത്തികേട്, അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണിച്ച വൃത്തികേട് സതീശനോ രമേശൊന്നും ഈ വിജയ് എന്ന് പറയുന്ന പയ്യനോട് കാണിക്കരുത് മാത്രമേ നിങ്ങളുടെ ഇതുള്ളൂ. അവൻ്റെ ഉള്ളിൽ ഒരു കനലുണ്ട്. ആ കനൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, രാഷ്ട്രീയമെന്ന അവൻ്റെ അച്ഛൻ്റെ രക്തത്തിൽ നിന്ന് അവന് കിട്ടിയ രാഷ്ട്രീയം. രണ്ട്, അവൻ്റെ അച്ഛനെ പറ്റിച്ച പോലീസുകാർ, അടിച്ച പോലീസുകാർക്കെതിരെ, പോലീസ് സേനയ്ക്കെതിരെയും അവൻ്റെ അച്ഛനെ ഈ ഗതിയിലാക്കിയിട്ട് പോലും ഒന്ന് കൈപിടിച്ചു വരുത്താൻ ശ്രമിക്കാത്ത ഇവിടുത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തോടും അയാൾക്ക് അവന് വലിയ വിഷമവും ദേഷ്യവുമുണ്ട്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, അവനെയെങ്കിലും ചവിട്ടി താഴ്ത്തരുത്. അവൻ വളരട്ടെ. അവനൊരു മുതൽക്കൂട്ടാണ് നിങ്ങൾക്കും ഈ സംസ്ഥാനത്തിനും ഈ ജില്ലയ്ക്കും. കഴിയുമെങ്കിൽ നിങ്ങൾ അടുത്ത പ്രാവശ്യം ആറന്മുള സീറ്റ് അവന് കൊടുത്തു നോക്കൂ. ഇന്ദുചൂഡൻ്റെ മകനെന്ന നിലയിൽ അവൻ വാങ്ങുന്ന വോട്ടുകളാണ് നിങ്ങൾ കാണാം. നിങ്ങൾ ആരും പ്രചരണത്തിന് പോയില്ലേലും വിജയ് ഇന്ദുചൂഡ് ആറന്മുളയിൽ വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാനും. അത്രമാത്രം ജനങ്ങളുമായി ജനസമ്മതിയുള്ളൊരു നേതാവായിരുന്നു ഇന്ദുചൂഡൻ. ചൂടൻ എന്ന് മാത്രമേ എല്ലാവരും വിളിക്കാറുള്ളായിരുന്നു. എല്ലാ പാർട്ടിക്കാർക്കും ഇഷ്ടമായിരുന്നു ഇന്ദുചൂഡൻ ചേട്ടനെ. ആ ഗതി വിജയ് ഇന്ദുചൂഡൻ ഉണ്ടാകാതിരിക്കുവാൻ അവനെ ചേർത്ത് പിടിക്കേണ്ട ധാർമ്മികമായ ചുമതല അടൂർ പ്രകാശ് സാറിന് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രമാത്രം ഗാഠമായ ബന്ധം അവൻ്റെ അച്ഛനുമായി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ചൂടൻ ചേട്ടനെ കാണാത്തവരും പരിചയപ്പെടാത്തവരുമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും പത്തനംതിട്ട ജില്ലയിലില്ല എന്നുള്ളതാണ് സത്യം. 10-17 വർഷം രാവും മുഴുവൻ രാവും പകലും അയ്യോ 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 എന്ന് പറഞ്ഞ് വേദന സഹിക്കാതെ മരിച്ച ഒരു മനുഷ്യനാണ് ഇന്ദുചൂഡൻ. അതിന് കാരണക്കാരൻ ഇപ്പോഴത്തെ വിജിലൻസ് ഡയറക്ടറുടെ അന്നത്തെ ASP സ്ഥാനവും IPS എന്ന ഹുങ്കുമായിരുന്നു എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
ജീവിതത്തിൽ ഇന്ന് വരെ നല്ലത് എന്തെങ്കിലും ഈ പറഞ്ഞ സാറന്മാർ ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ജനത്തിനെ അടിക്കുന്നവനൊന്നും തന്നെ നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇന്ദുചൂഡന്റെ മൃതദേഹത്തിന് മുമ്പിൽ കത്തിച്ചു വെച്ച് സാമ്പ്രാണിത്തിരിയിൽ നിന്ന് കിട്ടിയ ആ GST പൈസ പോലും ഈ പോലീസുകാരുടെ, അല്ലെ അയാളെ അടിച്ച പോലീസുകാരുടെ ശമ്പളത്തിന് പക്ഷേ ആ മാസം വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.